നമസ്കാരം. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ എന്നോടൊരു ഫർണിച്ചർ ഡീലർ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങളുടെ ഷോപ്പിൽ മാത്രം അതോ ഒരു 8 മാസം കൊണ്ട് 3000-ത്തിലധികം സംതൃപ്തരായ കസ്റ്റമർ പല ഭാഗത്തിൽ നിന്നായി വരുന്നു? അപ്പൊ കേരളത്തിൽ ഇഷ്ടംപോലെ ഫർണിച്ചർ ഷോപ്പ് ഉണ്ടല്ലോ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ മലപ്പുറം ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ വലുതും ചെറുതുമായിട്ട് അനേകായിരം ഷോപ്പ്, അനേകായിരം ഷോപ്പ് തന്നെ ഉണ്ട്. അതേപോലെ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഫർണിച്ചർ ഷോപ്പ് ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും തെക്കൻ കേരളത്തിൽ നിന്നും മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ ആ കുന്നുമംഗലം, താമരശ്ശേരി, പേരാമ്പ്ര, അതേപോലെ ഈ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ തിരൂര്, കോട്ടക്കല്, നിലമ്പൂര്, മമ്പാട്, ഇങ്ങനെ പാണ്ടിക്കാട്, ഇങ്ങനെ ഈ ഭാഗത്തിൽ നിന്നൊക്കെ എങ്ങനെ, എന്തുകൊണ്ട് നിങ്ങളെ ഷോപ്പിലേക്ക് കസ്റ്റമർ വരുന്നു? അപ്പൊ ഞാൻ പറഞ്ഞ റീസൺ വേറെ ഒന്നുമല്ല. ഈ 3 മാസം കൊണ്ട് തന്നെ പിന്നെ ആ 8 മാസം കൊണ്ട് 3000-ത്തിലധികം സംതൃപ്തരായ കസ്റ്റമറും അവർ മറ്റുള്ളവരോട് പറഞ്ഞ് വീണ്ടും കസ്റ്റമേഴ്സ് പറഞ്ഞു. നിങ്ങൾക്കാണെങ്കിൽ പരസ്യമല്ല, ബ്ലോഗർമാർ വരുന്നില്ല, മറ്റുള്ളവർ ചെയ്യും പോലെ ബ്ലോഗർമാരും ചെയ്യുന്ന. എന്നാൽ കാഴ്ചയിൽ വലിയൊരു ഷോപ്പൊന്നുമല്ല. അതിന് ഉള്ളടക്കം വലുതാണെങ്കിലും കാഴ്ചയിൽ എന്താണ് വലുതൊന്നുമല്ല. പിന്നെ നിങ്ങളെ ഡിസ്പ്ലേ കണ്ടാൽ മറ്റുള്ള ഷോപ്പിന്റെ മാതിരിയുള്ള ഡിസ്പ്ലേ അല്ല, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ളത്, നല്ല അട്രാക്റ്റീവ് ആയതുകൊണ്ടാണ് നിങ്ങൾ ഡിസ്പ്ലേ ചെയ്തതെങ്കിൽ പോലും മറ്റുള്ള ഷോപ്പെ അപേക്ഷിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എന്നിട്ടും നിങ്ങളിലേക്ക് എന്ത് വരുന്നു? റീസൺ ആണ്. ആ റീസൺ ആണ് നിങ്ങൾക്ക് ഞാൻ പറയാൻ കാരണം. ഞങ്ങളുടെ ഫർണിച്ചറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇങ്ങനെ വരാനുള്ള കാരണം, ആ 3000 കസ്റ്റമർ വരാൻ, 8 മാസം കൊണ്ട് തന്നെ മാത്രം 3000 സംതൃപ്തരായ കസ്റ്റമർ വരാനുള്ള കാരണം പല റീസൺ ഉണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പ്രൊഡക്റ്റ് ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഓരോ ഫർണിച്ചർ നോക്കുമ്പോഴും ഏത് കസ്റ്റമേഴ്സിന്റെയും ഡ്രീം മേക്കേഴ്സ് ആണ് ഞങ്ങൾ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് അവർ കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പൊ നിങ്ങളിപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുന്നുമംഗലോ അല്ലെങ്കിൽ കുറ്റിക്കാട്ടൂരോ താമരശ്ശേരിയോ അവിടെയുള്ള ഭാഗത്ത് ഏതെങ്കിലും കസ്റ്റമർ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞങ്ങളെ പരസ്യമാണെങ്കിൽ ഇല്ല, ടിവിയിലില്ല, ബ്ലോഗർമാരില്ല. ഞങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഫർണിച്ചർ ഉണ്ടാക്കുമ്പോൾ വളരെ ആലോചിച്ച്, അതാ ഒരു പീസ് ഇപ്പൊ ഈ ഇതുപോലെ ഫർണിച്ചർ എല്ലായിടത്തും കിട്ടും. പക്ഷെ ക്വാളിറ്റി ഉള്ളത് ഡ്രീം ഫുൾഫിൽ ചെയ്യുന്നത് വളരെ റയർ കിട്ടും. അത് എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. അതിന് സ്കില്ല് തന്നെ വേണം. സ്കില്ലെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് മാത്രം പോരാ, അത് അതിന്റെതായ ഒരു ഇതുണ്ട് അല്ലേ? ആ ഒരു തിയോളജി ഉള്ള ഒരു ഷോപ്പാണ് ഞങ്ങളത്. അതുകൊണ്ട് തന്നെയാണ് കസ്റ്റമേഴ്സ് ഞങ്ങളെടുത്ത് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ പരസ്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടേതല്ല. ഞങ്ങൾക്ക് പിന്നെ 100% കസ്റ്റമൈസിങ് സൗകര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഞങ്ങൾ സ്വന്തമായിട്ട് മാനുഫാക്ചേഴ്സ് ഉണ്ട്, പ്ലാനേഴ്സ് ഉണ്ട്, കാർപ്പന്റേഴ്സ് ഉണ്ട്, പിന്നെ തികഞ്ഞ ബോധമുള്ള, പിന്നെ മറ്റുള്ള ഫർണിച്ചർ വിൽപ്പനക്കാരെ പോലെ എന്തല്ല. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഉദാഹരണം പറയാം, ഈ ഒരു ബെഡ്റൂം സെറ്റ് സാധാരണ ഷോപ്പിൽ എന്താ ചെയ്യാറ്? ഒരു സെയിൽസ്മാൻ, അവിടുത്തെ ഒരു വിൽപ്പനക്കാരൻ ഒരു കമ്മീഷൻ വെച്ചിട്ട് അത് വിറ്റാൽ അങ്ങനെ ഇത്ര രൂപ. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഈ സാധനങ്ങൾ വിൽക്കേണ്ട ആവശ്യമില്ല, കസ്റ്റമേഴ്സിനൊരു താല്പര്യം ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ പ്രത്യേകിച്ച് അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ ഈ ഒരു ഷോപ്പിൽ ക്വാളിറ്റി കുറഞ്ഞ വെച്ചിട്ട് റേറ്റ് കുറഞ്ഞിട്ട് ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് വിൽക്കുന്നുമല്ല. ഇത് തന്നെ മാർക്കറ്റിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. അതെങ്ങനെയാണ് ഞങ്ങൾ കിട്ടുന്നത്? വലിയ വലിയ മാനുഫാക്ചറർ ഈ ഇഞ്ചസും ഇതിന്റെ മെറ്റീരിയൽസും വിൽപ്പനക്കാരിൽ നേരിട്ട് മുട്ടി അവരുമായിട്ട് ബൾക്ക് പർച്ചേസിങ് ചെയ്തിട്ട് ഞങ്ങൾ പ്രൈസ് കുറക്കുക ചെയ്യുന്നു. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല. മറ്റുള്ളവരൊക്കെ ചെയ്യും പോലെ പ്രൈസ് കുറക്കാൻ വേണ്ടി ക്വാളിറ്റി കുറച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെയാണ് വാങ്ങിയവർ വീണ്ടും വരുന്നു, മറ്റുള്ളവരോട് പറയുന്നു. ഇതാണ് ഒന്നാമത്തെ സീക്രട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ 3000 കസ്റ്റമേഴ്സിലധികം 8 മാസം കൊണ്ട് വന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റൊന്നാണ് കസ്റ്റമേഴ്സ്. ഒരാൾ ഒരു മനസ്സിന് സങ്കല്പം ഉണ്ടാവും, എൻ്റെ വീട്ടിൽ ഒരാൾ വന്നാൽ ഇന്ന രീതിയിലായിരിക്കണമോ. ആ സ്വപ്നം പൂർണ്ണമായിട്ടും 99.9% ഫുൾഫിൽ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും. എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്? അതിനെക്കുറിച്ച് ഇപ്പൊ 2007 മുതലേ ഞങ്ങൾ മാർക്കറ്റിലുണ്ട്. പലതരം ജനങ്ങൾ സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശായാലും കേരളമായാലും കർണാടകയായാലും ദില്ലിയിലെ പല സ്ഥലങ്ങളിലായിട്ട് സഞ്ചരിച്ചുകൊണ്ട് ഫർണിച്ചറിനെ കുറിച്ച് കസ്റ്റമേഴ്സിന് സൊല്യൂഷനും അതുപോലെ പരിഹാരവും മാറ്റങ്ങളും അതിനെക്കുറിച്ച് അവാഹിച്ച് പഠിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ യഥേഷ്ടം യഥാർത്ഥ മാർക്കറ്റിൽ വെച്ച് വില മാത്രമല്ല, വില കുറയുന്നത് കൂടി ഡിസൈനും മോഡലും മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 3000 കസ്റ്റമേഴ്സ് വന്നത്. അതുപോലെ തന്നെ ഉറപ്പ് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ മാർക്കറ്റിൽ പോയാൽ നിങ്ങൾക്ക് നല്ല പ്രൈസ് മാറും, കണ്ടില്ലേ? പക്ഷേ ഈ പ്രൈസ് ഞാൻ മാസത്തവണയിലും ഞങ്ങൾ ഓഫർ കൊടുത്ത് വിൽക്കുന്നതിന് കൂടെ തന്നെ ഇത് തന്നെ ഓരോ വീടിനും ഓരോ ഡയമെൻഷനും ഓരോ അളവിലും ഓഫറോട് കൂടി ഫാസ്റ്റ് ആയിട്ട് ഡെലിവറി സൗകര്യോട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഓരോ കട്ടിലും, ഈ ഒരു കട്ടിൽ തന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ 28 മോഡലിൽ ഞങ്ങൾ ഈ ഒരു മോഡൽ മാത്രം ഈ ലെഗ് വെച്ച് ഈ വരുന്ന മോഡൽ, പിന്നെ ഈ ലെഗ് വെച്ച് അതുപോലെ ഈ ലെഗ് വെച്ച് അതൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പുതിയ പ്രൊഡക്റ്റ് പെട്ടെന്ന് ഓഫറിൽ കിട്ടുന്നുണ്ട്. അതാണ് കസ്റ്റമേഴ്സിന്റെ. മറ്റുള്ള ഷോപ്പ് പഴയത് സ്റ്റോക്ക് ക്ലിയറൻസിലൂടെ അല്ല ഞങ്ങൾ ഓഫർ കൊടുക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. മറ്റുള്ള ഷോപ്പുകാരൊക്കെ ചെയ്യുന്ന എന്താണ്, സ്റ്റോക്ക് ക്ലിയറൻസിൽ ഓഫർ വിൽക്കുന്നു. ഇവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. നല്ലത് പുതിയത് ഫ്രഷ് ആയിട്ട് അതിന് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമേഴ്സിന് എന്ത് കൊടുക്കാൻ പറ്റും, അതിന് ഞങ്ങളുടെ ആലോചന അതാണ്. അതിന് ഏത് മെറ്റീരിയൽ ഏത് കമ്പനിയായിട്ട് ബാർഗൻ ചെയ്യണം. ഇപ്പോൾ ഒരു സോഫ ഉണ്ടാക്കാൻ സ്പ്രിംഗ് സോഫ ആണെങ്കിലും സിഗ്സാഗ് സോഫ ആണെങ്കിലും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ലെതർ ആണെങ്കിലും HR category ആണെങ്കിലും ട്രഡീഷണൽ ആയിട്ട് വുഡൻ സോഫ ആണെങ്കിലും എങ്ങനെ കസ്റ്റമേഴ്സിന് ഏറ്റവും കൺകുളിർക്കുന്ന രൂപത്തിൽ ഏത് ഗസ്റ്റ് വരുമ്പോഴും അവർക്കൊന്ന് അട്രാക്ഷനും അവരുടെ വീടിനും എന്ന കൂടുതൽ കാലം ഈട് നിൽക്കുന്ന രൂപത്തിൽ എങ്ങനെ മേക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ മേക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് നേടിയെടുത്തത് കൊണ്ട് കസ്റ്റമേഴ്സിന് ചെയ്യാനുള്ള എന്താണ് സന്നദ്ധയും ഞങ്ങളെടുത്തുണ്ട്. എന്താ അതിനെ സംഘടിപ്പിക്കാൻ പെട്ടെന്ന് ചെയ്യാനും കാർപ്പൻറ്റേഴ്സും പ്ലാനേഴ്സും അതിനുള്ള പെട്ടെന്നുള്ള അതിനാവശ്യമായ മെറ്റീരിയൽസ് വരുത്താനും എല്ലാ സൗകര്യവും ഞങ്ങൾ പ്ലാൻ റെഡിയാക്കി വെച്ചത് കൊണ്ട് കസ്റ്റമേഴ്സിന് സൗകര്യം കിട്ടുന്നു. മറ്റുള്ള ആലോചിക്കുമ്പോഴത്തേനും വീട്ടിൽ സാധനം എത്തും.
ഇവിടെ തന്നെ കീശേരിയിലൊക്കെ വന്നാൽ ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഫർണിച്ചർ ഉണ്ട്. വെച്ചാൽ അതോടെ ഞങ്ങൾ പറഞ്ഞ് തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയും മോഡലും അട്രാക്ഷനും സൗകര്യവും ഞങ്ങൾ കൊടുക്കുന്നത്. അതാണ് മറ്റുള്ള ചെറിയ ചെറിയ ഷോപ്പുകളിൽ നിന്നും വലിയ ഷോപ്പിൽ നിന്നും LYCA FURNITURE KENDRA Keezhissery ആലഞ്ചോടിനെ വ്യത്യസ്തമാക്കുന്നത്. അത് മാസത്തവണയിലുള്ള ഓഫർ മാത്രമല്ല, ഞങ്ങളുടെ ഫർണിച്ചറിലുള്ള അഗാധ, പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ അഗാധ ഇൻഫർമേഷൻ കിട്ടുന്നിടത്താണ്. ഞങ്ങൾ ഇതിനു വേണ്ടിയാണ് 100% ഓരോ കസ്റ്റമേഴ്സിന് വേണ്ടി ഞങ്ങളുടെ എഫേർട്ടും ഞങ്ങളുടെ സമയവും ഞങ്ങളുടെ എനർജിയും ഓരോ കസ്റ്റമേഴ്സിന് വേണ്ടിയും ഓരോ കസ്റ്റമേഴ്സിന്റെ വീടും ഞങ്ങളുടെ വീട് എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കസ്റ്റമേഴ്സിന്റെ വീടും ഞങ്ങൾക്ക് എന്താണ് അവരുടെ ഡ്രീം വീടാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫർണിച്ചർ സ്വപ്നം ഉണ്ടെങ്കിൽ എന്തായാലും ഫർണിച്ചർ ഏത് വീട്ടിലും ആവശ്യമാണ് അല്ലെ? നമ്മുടെ വീട്ടിൽ കല്യാണം ഉണ്ടാവും, കുടിയിരിക്കലുണ്ടാവും, അല്ലെങ്കിൽ ഒരു പഴയ പുതുമ വരുത്തണം. അങ്ങനെയൊക്കെ പുതു വരുത്തുമ്പോൾ ഒരു എന്താണ് ഒരു അട്രാക്ഷൻ നമ്മളെ വീടിനും കിട്ടുള്ളൂ, നമുക്ക് ജീവിക്കാൻ ഒരു സന്തോഷം കിട്ടുള്ളൂ. അങ്ങനെ കിട്ടുമ്പോൾ അത് ഫുൾഫിൽ ചെയ്യാൻ ഏറ്റവും നല്ല ഓഫറോട് കൂടി തന്നെ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. എന്തുകൊണ്ടാണ്? ഞങ്ങൾ സദാസമയം ഇതിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫർണിച്ചറിന്റെ കാര്യത്തിൽ നോ ടെൻഷൻ, ലൈക്കുള്ളപ്പോൾ ഒരിക്കലും പേടിക്കണ്ട. നിങ്ങൾ അങ്ങ് തിരുവനന്തപുരത്താണെങ്കിലും ഇങ്ങ് മംഗലാപുരത്താണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങ് മലപ്പുറം ജില്ലയിൽ തന്നെ, കോഴിക്കോട് ജില്ലയിൽ തന്നെ, മറ്റുള്ളവരെ ഞങ്ങൾ അറിയുന്നവർ ചെയ്യുന്ന പോലെ കുന്നുമംഗലം, കുറ്റിക്കാട്ടൂര്, പൂവാട്ടുപറമ്പ്, ഈ ഭാഗത്തേക്ക് പോയാൽ നിങ്ങൾ ഈ പിന്നെ അരീക്കോട്, മുക്കം, താമരശ്ശേരി സ്ഥിരമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, ചിലപ്പോൾ നിങ്ങളും അതിൽ പെട്ടതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ കുറച്ചുകൂടി ഒന്ന് പ്ലാൻ ചെയ്ത് ഈ ഒരു മൺസൂൺ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ മൺസൂൺ ഓഫറിൽ ഞങ്ങൾ കാർപ്പൻറ്റേഴ്സിന് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു, എന്നാൽ ഫാസ്റ്റിന് വേണ്ടി. അതുകൊണ്ട് ഈ ഫാസ്റ്റ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ലാഭിക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ക്വാളിറ്റി കുറച്ച്, മറ്റുള്ളവരെ കുറച്ചിട്ട് ക്വാളിറ്റി കുറഞ്ഞ ബോർഡ് അവിടെ നിന്ന് കിട്ടും, ക്വാളിറ്റി കുറഞ്ഞ മോഡൽ കിട്ടും. അങ്ങനെയല്ല, ഞങ്ങളെ സേവ് ചെയ്ത മണി എടുത്തിട്ട് ബൾക്ക് പർച്ചേസ് ചെയ്ത് റേറ്റ് കുറച്ചു. റേറ്റ് അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് കുറയുന്നത്. അതുകൊണ്ട് ഈ സീസണിൽ വില കുറയുന്നതിന് മുമ്പ് ഇപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്താൽ 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീടോ കല്യാണമോ വരികയാണെങ്കിൽ ധൈര്യമായിട്ട് പോലും ലൈക്ക നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി തരാം. ഞങ്ങൾ ഒറ്റ നോട്ടത്തിൽ ചെറുതാണെങ്കിലും വലുതാണ് ഞങ്ങളുടെ ടൈം, എനർജി ഓരോരുത്തരുടെയും വീടും സ്വപ്ന തുല്യമാക്കി നിർമ്മിക്കുന്നതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോലും ഞങ്ങളുണ്ട്. ഞാൻ കുറച്ച് സോഫ കാണിച്ചു തരാം. ഞങ്ങൾ ചെയ്യുന്ന ഓരോ വർക്കും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരിൽ എന്തൊക്കെ ഡിഫറൻസ് ആണ്. കൂടുതൽ കളക്ഷൻ ഇട്ട് ആളുകളെ ചടപ്പിക്കുക എന്നുള്ളത്, ഉള്ളത് വൃത്തിയോട് കൂടി അട്രാക്റ്റീവ്. ഓരോന്നും ഞങ്ങൾ ജസ്റ്റ് നോക്കി, ഓരോ ഡൈനിങ് ടേബിൾ ഡയമെൻഷൻ, അതിന് കൊടുത്ത ഗ്ലാസ്, ആ ഗ്ലാസ്സിന് കൊടുത്ത പ്രിന്റ്, അതുവരെ ഞങ്ങൾ സൂക്ഷിച്ചതിന് ഈ ഗ്ലാസ്, ഈ മോഡല്, ഈ ഗ്ലാസിന്റെ മോഡലിട്ട ഗ്ലാസ്, അതിന് കൊടുത്ത പ്രിന്റ്, അതുവരെ എത്രമാത്രം ഭംഗി ഓരോ വീട്ടിൽ നിന്ന് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതേപോലെ ഈ മോഡല് ഇതിനിട്ട ഗ്ലാസ് ഞങ്ങൾ ഏതെങ്കിലും ഗ്ലാസ് എങ്ങനെയെങ്കിലും കൊണ്ടുപോയിടല്ല ചെയ്യുന്നത്. വളരെ ആലോചനയോടെ ഓരോരുത്തരുടെയും സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ 3000 കസ്റ്റമേഴ്സ് ഞങ്ങൾ 8 മാസം കൊണ്ട് ക്രിയേറ്റ് ചെയ്തത്. അത് ക്രിയേറ്റ് ചെയ്തല്ല, നിങ്ങൾ യാഥാർത്ഥ്യമാക്കി തന്നെ. അങ്ങനെ ഓരോ സോഫയിലാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് മാർക്കറ്റിൽ പോയാൽ ഈ സോഫക്ക് നിങ്ങൾക്ക് 30,000-ന് മേലെ കൊടുക്കാൻ കഴിയും. പക്ഷെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് 30,000-ത്തിലും കുറച്ച് സ്പ്രിങ് സിഗ്സാഗ് ഒക്കെ കൊടുക്കാൻ പറ്റുന്നത്? അത് അങ്ങനെ ബൾക്ക് പർച്ചേസിങ്ങോ ക്വാളിറ്റി കുറച്ചിട്ടല്ല. പിന്നെ ചില ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട് എന്താണ്, ക്വാളിറ്റി കുറച്ചിട്ട് കൊടുക്കുക. ആ പരിപാടി എന്താണ്, ഒരു തരം താന്ന പരിപാടി. അങ്ങനെ നമ്മൾ ഒരു വീട്ടിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കൊടുക്കുന്നത് ഫാക്ട്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയും. ഓരോ സോഫയും നിങ്ങൾക്ക് അട്രാക്ഷൻ ചെയ്യും. ഈ മഞ്ഞൊക്കെ കൊണ്ടുപോയിട്ടാൽ ഏത് വീടിന് എങ്ങനെ കൊടുക്കണം, അത് ഞാൻ നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് ഒരു സോഫ വേണം പറഞ്ഞാൽ അപ്പം തന്നെ സോഫ എന്നാൽ ഇത് എടുത്തോളൂ, നമുക്ക് 500 രൂപ എക്സ്ട്രാ കിട്ടും. അങ്ങനെ ഞങ്ങൾ വിൽക്കൂല. നിങ്ങളുടെ ആവശ്യം എന്താ, നിങ്ങളുടെ സ്വപ്നം എന്താ, നിങ്ങളുടെ സങ്കല്പം എന്താ, ഇനി ഗിഫ്റ്റ് ആണെങ്കിലും എത്രമാത്രം വലിപ്പമുള്ള വീടാണ്, ഇങ്ങനെ ഓരോ വീടിൻ്റെ ആവശ്യങ്ങളും ഞങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സോഫയും ഡൈനിങ് ടേബിളും സിറ്റ് ഔട്ട് ബെഞ്ചും അലമാറയും ബെഡ്റൂം സെറ്റും ഞങ്ങൾ ഒരുക്കി തരും. അതാണ് ഞങ്ങളുടെ ഭാഷ. അതിനു വേണ്ടിയാണ് ഞങ്ങളുടെ സദാസമയം ഞങ്ങളുടെ ഫാക്ടറിയും ഞങ്ങളുടെ പ്ലാനേഴ്സും ഞങ്ങളുടെ ജീവനക്കാരും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ടൈം, എനർജി, സമയം സ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഫർണിച്ചർ എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് പോരൂ, നിങ്ങളുടെ വീട് ഞങ്ങൾ സ്വപ്നമാക്കി തരാം. എന്തായാലും ഫർണിച്ചർ നിങ്ങൾക്ക് വേണ്ടി വരും, ഒഴിച്ചുകൂടാ, ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. പക്ഷെ അത് ഇപ്പോഴാവാം ക്യാഷ് നിങ്ങൾക്ക് സേവ് ചെയ്യാം. നിങ്ങൾക്കൊരു 40% ഞാൻ ക്യാഷ് സേവ് ചെയ്യാം ഫർണിച്ചറിലൂടെ. എന്തായാലും നിങ്ങൾ ഫർണിച്ചർ ഇപ്പോഴാവും. ഇപ്പം ഞങ്ങൾ എന്താണ് കുറച്ച് റെഡി ആയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, ലാസ്റ്റ് ടൈം ഇപ്പോൾ ഇവിടെ വന്ന കുറ്റിക്കാട്ടൂർ ഭാഗത്തു നിന്നും തിരൂർ ഭാഗത്തു നിന്നും ഇപ്പം നിങ്ങൾക്ക് സലീംക്ക, അതേപോലെ ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഞാൻ പറഞ്ഞല്ല, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എന്തുകൊണ്ട് എടുക്കുന്നു? ഈ ഒരു സോഫ്റ്റ് കണ്ടില്ല, ഇതുപോലെ ഒരു ക്വാളിറ്റി സോഫ്റ്റ്വെയർ നിങ്ങൾ ഓൺലൈനൊക്കെ സെർച്ച് ചെയ്ത് നോക്കി എങ്ങനായാലും എൻ്റെ ഒരു കാൽക്കുലേഷനിൽ 40,000 എബോവ് പേ ചെയ്യാം. ഈ ഒരു കംഫർട്ടും ഈ ഒരു ബാക്ക് റെക്രോണും ഇങ്ങനെ ഒരു കംഫർട്ടുള്ള സോഫ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ ക്വാളിറ്റി കുറച്ചുകൊണ്ടാണ്. മറ്റുള്ള ഷോപ്പുകളൊക്കെ ഞാൻ നല്ല മത്സര സെയിൽ നടത്തും. ഞങ്ങൾക്ക് മത്സര സെയിലില്ല, സീസൺ സെയിലില്ല, ഏത് മറ്റുള്ള മാതിരി ക്രിസ്മസ് സെയിൽ അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഞങ്ങളെ പരിപാടികൾ എന്താ വെച്ചാൽ ഞങ്ങൾക്കൊരു സീസൺ ഉണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ചില സംഗതികളൊക്കെ ഒക്കുമ്പോൾ ഫർണിച്ചർ ബൾക്കായി കിട്ടുമ്പോൾ ഞങ്ങൾ ചില യാത്രകളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഉത്തരേന്ത്യയിലൊരു യാത്ര ചെയ്തു. അപ്പം ഞങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽസ് ഞങ്ങൾ അഗ്രിമെൻ്റ് ഒക്കെ കിട്ടി. ഈ സമയത്ത് ഞങ്ങൾക്ക് റേറ്റ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള സീസൺ സെയിലാണ് ആ ഒരു സമയമാണ് ഇപ്പോൾ. ധൈര്യമായിട്ട് പോലും ഇവിടെ നമുക്ക് ഏത് സ്വപ്നവും ഏത് ഫർണിച്ചറും ലൈക്ക് ഞങ്ങൾക്ക് സ്വന്തമാക്കി തരാം. ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാം, 8891081188. ഇപ്പം ഞങ്ങൾ അഡ്രസ്സ് വരാം, കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോടാണ്. ഓക്കെ, അവിടെ വെച്ച് കാണാം. Okay, bye.